ഇപ്പോൾ സമയം ഏകദേശം രാത്രി 2:30 കഴിഞ്ഞിട്ടുണ്ട്. സ്ഥലം കൊച്ചി ഇടപ്പള്ളി. നിങ്ങൾക്ക് ഞങ്ങൾ കാട്ടിത്തരാൻ പോകുന്നത് കൊച്ചിയിലെ ആർക്കും അറിയാത്ത രാത്രികാല ജീവിതങ്ങളാണ്. ഇവിടുത്തെ രാത്രിയുടെ മറവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒളിക്യാമറയുമായി തെരുവിലേക്ക് ഇറങ്ങുന്നു. ഞങ്ങളുടെ ഒളിക്യാമറയിൽ പകർത്തിയ നിങ്ങളെ ഞെട്ടിക്കുന്ന കാഴ്ച ഇതാ കണ്ടോളൂ.
മെട്രോ സിറ്റി ആണല്ലോ കൊച്ചി എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിയിലെ വഴിയോരങ്ങൾ കിടപ്പാടമാക്കിയ ഭിക്ഷക്കാരാണ് ഇവർ. ലുലു മാൾ, ലുലു മാളിന് മുന്നിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചിലപ്പോഴൊക്കെ കാണാൻ കഴിയും, അതായത് നമുക്കറിയാം കൊച്ചിയെക്കുറിച്ച് രാത്രികാലങ്ങളിൽ മയക്കുമരുന്ന്, അതുപോലെ MDMA പോലുള്ള സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ഇവിടെ ഈ സമയത്തൊക്കെ പെൺകുട്ടികൾ റോഡിലിറങ്ങി നടക്കുന്നൊരവസ്ഥയുണ്ട്. ഹോസ്റ്റലിൽ താമസിക്കുന്ന അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന പെൺകുട്ടികൾ ഒക്കെ രാത്രി കാലങ്ങളിൽ ഇവിടെ ഇറങ്ങി നടക്കാറുണ്ട്. രാത്രി 1 മണി 2 മണിക്കൊക്കെ ഇവിടെ അവർ സവാരി നടത്താറുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ മിക്ക ഭാഗങ്ങളും, അതായത് ഇടപ്പള്ളി, മറൈൻ ഡ്രൈവ്, കലൂര്, പാലാരിവട്ടം, ഇത്തരം സ്ഥലങ്ങളിൽ ഒരിക്കലും രാത്രി ഇല്ല എന്നുള്ളതാണ്. രാത്രിയാണെങ്കിൽ പോലും ഇവിടെ രാത്രി എന്നൊരു ഫീൽ ഇല്ല. കാര്യം ഏത് സമയത്തും ആളുകളാണ്, പ്രത്യേകിച്ച് ആണും പെണ്ണുമായി ഇറങ്ങാനിറങ്ങുന്ന ഒരു സമയവും സ്ഥലവും കൂടിയാണ് ഇവിടെ. ഒരാണിന്റെ കൂടെ ഒരു പെണ്ണ് എപ്പോഴും ഉണ്ടാകും. അതിങ്ങനെ ഓരോ ദിവസവും ചില പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ മാറി മാറി ആണുങ്ങൾ വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരുപക്ഷെ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ പലതുമായിരിക്കാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ട്രാൻസ്ജെൻഡറുകളുടെ ഏരിയയാണ്. ഈ ഭാഗത്താണ് ട്രാൻസ്ജെൻഡറുകൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വന്നു നിൽക്കുന്നത്. ട്രാൻസ്ജെൻഡറുകൾ ഇപ്പൊ കാണാൻ പറ്റും, നോക്കിയോ.
രഹസ്യമായിട്ട് പിടിക്കണേ കേട്ടാ. ക്യാമറയെ താത്തു പിടി. ലെഫ്റ്റ് സൈഡിൽ ഒരാൾ നിൽപ്പുണ്ടേ, ലെഫ്റ്റ് സൈഡിൽ ഒരാൾ നിൽപ്പുണ്ടേ. ഇവിടെ ഈ സൈഡിൽ ക്യാമറ താത്തു പിടി. സാധാരണയായി ഈ ഏരിയയിലാണ് ട്രാൻസ്ജെൻഡറുകൾ നിൽക്കുന്നത്. ഇന്നിപ്പോ 1-2 പേരേ ഉള്ളൂ അവിടെ. ബാക്കിയുള്ളവരൊക്കെ അവരുടെ കാര്യങ്ങളോട് ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്. ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഒരു 10, 15, 20 പേര് ഉണ്ടാവും ദിവസവും. 11 മണി 12 മണിക്കകമാണ് അവരിവിടെ നിൽക്കുന്നത്. അവരുടെ ആവശ്യക്കാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകും ബാക്കി ഉള്ള ആളുകളെ. രണ്ടുപേരവിടെ ആ സൈഡിൽ നിൽപ്പുണ്ട്. രണ്ടുപേര് അവിടെ ഉണ്ടായിരുന്നു.
വേറെ കിട്ടിയോ?
ട്രാൻസൺ ആണോ?
അത് വേറെ ഒരുത്തൻ വടിയൊക്കെ ആയിട്ട് ഇന്ന് ഭയങ്കര പരിപാടി കാണിച്ചു. കൊച്ചി നഗരത്തിൽ രാത്രി 1:30 മണിയാകുന്നു ഇപ്പോൾ. ട്രാൻസ്ജെൻഡേഴ്സ് ഇവിടെ നിന്ന് കസ്റ്റമേഴ്സിനെ വിളിക്കുന്നതും സെക്സ് വർക്കിന് പ്രേരിപ്പിക്കുന്നതും ദൃശ്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. നിരവധി ആളുകൾ ലൈംഗിക ദാരിദ്ര്യമെന്ന് തന്നെ പറയണം. ഇവരെ കാത്ത് ഇവർക്ക് വേണ്ടി നിരവധി ആളുകളാണ് പണവുമായി ഇവിടെ എത്തുന്നത് എന്നുള്ള കാഴ്ച നമുക്ക് നേരിട്ട്.
ഓക്കെ, അവരുടെ ഏരിയ ആണ് ഇവിടെ. ട്രാൻസ്ജെൻഡേഴ്സുകളുടെ ഏരിയയാണ് ഈ പാലാരിവട്ടം മുതൽ ചങ്ങമ്പുഴ പാർക്കിന്റെ ഇടയിലുള്ള സ്ഥലങ്ങളിലാണ് ഇവർ നിൽക്കുന്നത്. എല്ലാ ദിവസവും രാത്രി ഒരു 10 മണി മുതൽ ഒരു 12 മണി വരെ ഇവർ ഇവിടെ ഉണ്ടാകും. എന്താ സംഭവം എന്ന് വെച്ചാൽ 10-20 പേര് എന്തായാലും ഈ ഏരിയയിൽ കാണും. എല്ലാവരെയും ബാക്കിയുള്ള ആളുകളൊക്കെ വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാൾ മാത്രമേ ഈ ഏരിയയിലുള്ളൂ. അതിനും കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ഇവരുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വില പേശലാണല്ലേ?
അതെ അതെ. ഷെബിനെ, ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ബാംഗ്ലൂരല്ല.
ആ
ബാംഗ്ലൂർ സിറ്റിയിൽ നമ്മൾ കണ്ടു പരിചരിച്ച ചില കാഴ്ചകളുണ്ട്.
ആ
അത് കേരളത്തിലേക്ക് പറിച്ചു നടുക്കപ്പെടുകയാണ്.
അതെ അതെ അതെ.
നമുക്കിത് ഇതും പോലീസും ഭരണാധികാരികളും ഒക്കെ ഉള്ള ഈ നാട്ടിൽ രാത്രിയുടെ മറവിൽ ലൈംഗിക ബന്ധത്തിന് ആളുകളെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ റോഡ് സൈഡിൽ അണിഞ്ഞൊരുങ്ങി നിന്നുകൊണ്ട് ആളുകളെ വിളിക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു ഭയവുമില്ല. ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ യാതൊരു ഭയവുമില്ലാതെ റോഡ് സൈഡിൽ അണിഞ്ഞൊരുങ്ങി നിന്ന് കസ്റ്റമറിനെ വിളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ കാഴ്ചയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനിയുള്ള കാഴ്ച കലൂർ സ്റ്റേഡിയമാണ്. നമുക്കറിയാം, കലൂർ സ്റ്റേഡിയത്തിന്റെ ചുറ്റും എല്ലാ തരത്തിലുള്ള MDMA ഉൾപ്പെടെയുള്ള മാരകമായ മയക്കുമരുന്നിന്റെ കച്ചവടവും ഉപയോഗവുമൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്കവിടെ നോക്കാം, ഈ രാത്രിയിൽ ആരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്, അതിന്റെ കച്ചവടവും ഉപയോഗമൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഇതേ സമയത്ത് ഒരു 2 മാസത്തിന് മുമ്പ് ഇതേ 1:30 മണി സമയത്താണ് കൊല്ലം സ്വദേശിനിയായ ഒരു പെൺകുട്ടിയിൽ നിന്നും ഏകദേശം 30 ലക്ഷത്തോളം രൂപ വില വരുന്ന MDMA കഞ്ചാവും പിടികൂടിയത്. രാത്രി സമയങ്ങളിലാണ് സ്റ്റേഡിയവും പരിസര പ്രദേശങ്ങളിലും ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കുക എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോഴും ഇവിടെ റോന്തി ചുറ്റുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം.
പോലീസ് ശക്തമാണ് ഇവിടെ, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. പോലീസിന്റെ ഒരു ചെക്കിംഗ് ശക്തമാണ്,
ഇപ്പോ പുതിയതായി പിന്നെ വന്ന പോലീസ് ഉദ്യോഗസ്ഥർ പലരും ഇതിന് ഗൗരവമായി എടുത്തുകൊണ്ട് ഇവിടെ പരിശോധന നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു.
കാണാൻ കഴിയുന്നുണ്ട്. അതെ അതെ അതെ, തീർച്ചയായും വളരെ നല്ലൊരു കാര്യം തന്നെയാണത്.
സാധാരണയിൽ നിന്നും വിഭിന്നമായി ഇന്ന് ശരിക്കും പറഞ്ഞാൽ സ്റ്റേഡിയത്തിന്റെ റൗണ്ട് വിജനമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്.
എന്താ കാരണം എന്നറിയാമോ? ഇന്നലെ മുതലിവിടെ ചെക്കിംഗ് ശക്തമായിരുന്നല്ലോ പോലീസിന്റെ. ഇപ്പൊ തന്നെ പോലീസിന്റെ 2 വാനുകൾ അവിടെ കിടപ്പുണ്ട്. പോലീസ് ചെക്കിംഗ് ശക്തമായത് കൊണ്ട് തന്നെ
ഏകദേശം 11:30 മണിയോടുകൂടി മിക്ക കടകളും അടപ്പിക്കുന്ന ഒരു സ്ഥിതി, പോലീസ് എത്തി കടകൾ അടപ്പിക്കുന്ന ഒരു സ്ഥിതിയും ഇപ്പൊ നിലവിലുണ്ട്. കാരണം കർശനമായി കൊച്ചിയെ ലഹരിയിൽ നിന്ന് തിരികെ എടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ മറൈൻ ഡ്രൈവിലും കലൂർ സ്റ്റേഡിയം റൗണ്ടിലും റോഡുകളിലും ഇടറോഡുകളിലും ഒക്കെ പരിശോധന നടത്തിയ ഒരു കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു. നമ്മുടെ മുന്നിൽ ഇവിടെ കുറെ ആളുകൾ ഇവിടെ കിടന്ന് രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ അതിന് നടുവിൽ നിരാലംബരായി ഒരു കണ്ടോ, ഈ റോഡിലൂടെ യാതൊരു കൺട്രോളും ഇല്ലാത്ത ആളുകൾ, യുവാക്കൾ ലഹരിക്ക് അടിമപ്പെട്ടതാണെന്ന് കൃത്യമായിട്ട് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും.
അതെ ബൈക്കിൽ ചീറിപ്പാഞ്ഞു പോകുന്നു.
കാരണം ഒരു നിയന്ത്രണവുമില്ലാതെ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. അതിനിടയിൽ ഇതൊന്നും അറിയാതെ സാധാരണക്കാരെ കുറെ മനുഷ്യ ജന്മങ്ങൾ ഈ മെട്രോ തൂണുകളുടെ ഇടയിൽ യാതൊന്നും അറിയാതെ ഉറങ്ങിക്കിടപ്പുണ്ട്. ആ കാഴ്ച ശരിക്കും കാണേണ്ടതുണ്ട്.
അതെ അതെ അതെ.
ശരിക്കും എന്താ ഷെബിനെ ഇത് കാണുമ്പോ പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നതേ ഇവരൊന്നും മലയാളികളാവാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നത് അന്യ സംസ്ഥാനത്തു നിന്നും ഇവിടേക്ക് എത്തി ഭിക്ഷ യാചിക്കുന്ന ആളുകളായിരിക്കാം.
അല്ലല്ല, ഇവർക്കിടയിൽ മലയാളികളുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് ഞാൻ പലരോടും സംസാരിച്ചിരുന്നു.
വരൂ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. മലയാളികളുണ്ട്, ബംഗാളികളുണ്ട്, ആരോരും ആശ്രയമില്ലാത്തവരുണ്ട്. നമുക്ക് അതൊന്നും അല്ല വിഷയം, ഇവര് മനുഷ്യരാണ്.
അതെ അതെ.
ഇവര് മനുഷ്യരാണെന്നുള്ളതാണ് വിഷയം. ഈ മനുഷ്യർ ഈ തെരുവിൽ രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ ആ കൊതുകടി, കൊച്ചി നഗരത്തിലെ കൊതുകിനെ കുറിച്ച് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അനുഭവിക്കുന്നതാണേ.
അത് മാത്രമല്ല, അത് ഇവരെയൊക്കെ കണ്ടോ, വയസ്സായ ആളുകളാണ് ഇങ്ങനെ വഴിയിൽ കിടക്കേണ്ടി വരുന്നത്. ഇവര് മനുഷ്യർ തന്നെയാണ്.
ചേട്ടാ, നിങ്ങൾ എന്തുകൊണ്ടാ ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്?
പണിക്ക് വെച്ചിരാ പണിക്ക്.
പണിക്ക് പോയിട്ട് വന്ന് കിടക്കുന്നതാ. നിങ്ങൾക്ക് വേറെ പോകാൻ സ്ഥലങ്ങളൊന്നുമില്ലേ? നിങ്ങൾ ഈ കൊതുകടിയും കൊണ്ട് എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ജമീൻ 10 ദിവസമായിരുന്നു.
10 ദിവസമായി. കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ വന്ന് കിടക്കുന്നത്?
പാവങ്ങൾ, അവർക്ക് പൈസയില്ല.
ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണല്ലേ?
നമ്മുടെ ആന്ധ്ര. ആന്ധ്ര ആന്ധ്ര.
ഇത് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും ജോലിക്കായിട്ട് വന്നേ, 10 ദിവസമായിട്ട് യാതൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ്. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നേ. എന്തായാലും ഇത് ശരിക്കും ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ ഷിബിനെ?
തീർച്ചയായും.
കാരണം ഇവരും മനുഷ്യരല്ലേ. ഇങ്ങനെ വന്ന് കൊതുകടിയും കൊണ്ട് ആരോരും ആശ്രയമില്ലാതെ, അവർക്ക് പണിയില്ല, ഭക്ഷണമില്ല, അവർക്ക് യാതൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിൽ ഇവരിങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പോ ഇവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ബാധ്യതയുള്ള ഒരു ഗവൺമെന്റുകളാണ് ഇവിടെ ഉള്ളത്. ഇവരിങ്ങനെ തെരുവിൽ കിടന്ന് അലയേണ്ടവരാണോ? ഒരുപക്ഷെ ജോലിയില്ലാത്തവരായിരിക്കാം, ഭക്ഷണമില്ലാത്തവരായിരിക്കാം, ആരോരും ആശ്രയമില്ല, ഇവർക്ക് വേറെ പോകാനൊരു സ്ഥലമില്ലായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ നമ്മുടെ കൊച്ചി നഗരത്തിൽ എത്തപ്പെടുന്ന അലഞ്ഞു തിരിയുന്ന ആളുകൾ, ഇങ്ങനെ തെരുവോരങ്ങളിൽ കിടക്കുന്ന മെട്രോ പില്ലറുകൾക്കിടയിൽ വന്ന് ജീവിക്കുന്ന മനുഷ്യരെയും കൂടെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല നമ്മുടെ ഗവൺമെന്റുകൾക്കുണ്ട്. ഇവർ ആരാണ് എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞേ തീരൂ. കാരണം ഇവർക്കിടയിൽ പ്രശ്നക്കാരുണ്ടാവാം, നല്ലവരുണ്ടാവാം. പക്ഷേ ഇത് അടിയന്തരമായി ഇവരാരാണെന്നുള്ളത് അറിയാനും ഇവര് അടിയന്തരമായി ഇവരാരാണെന്നുള്ളത് അറിയാനുള്ള ഒരു അന്വേഷണം നടത്തണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കിടക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത നമ്മുടെ ഗവൺമെന്റുകൾക്കുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കളയാനാവില്ല.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മറൈൻ ഡ്രൈവിന്റെ മറ്റൊരു പോർഷനിലേക്കാണ്. അതായത് മറൈൻ ഡ്രൈവിൽ നിന്നും വാക്ക് വേ കഴിഞ്ഞ് നേരെ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. അവിടെ രാത്രി സമയങ്ങളിൽ അശ്ലീലമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുറെ ആളുകളുണ്ട്. അതിനുള്ള ഏരിയ അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ജസ്റ്റ് നമുക്ക് കാണാം അവിടെ ഇപ്പൊ എന്തൊക്കെയാണ് നടക്കുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു മനസ്സിലാക്കാം. എല്ലാ കസേരയിലും ഒരാണും ഒരു പെണ്ണും എന്ന നിലയിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഓരോ മരത്തിന്റെ ചുവട്ടിലും അവർ അത്തരം സ്ഥലങ്ങളെ ബെഡ്റൂമുകളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.